നമ്മൾ പ്രേക്ഷകരെ ആരും കാണിക്കാത്ത ഒരു സംഭവമാണ് ഇന്ന് ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അതെ, ആദില അനീഷിനെ മുതുകില് മുട്ടി ചുരുട്ടി ഇടിച്ചു. ഈ ഒരു സംഭവം നമ്മൾ ആരും കണ്ടിട്ടില്ല. ആദില പറയുന്നത് അനീഷ് ഉന്തിയിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് മുട്ടി ചുരുട്ടി ഞാൻ അടിച്ചത്, തെറിയും വിളിച്ചത്. പക്ഷെ ബാക്കിയുള്ളവർ പറയുന്നത് അനീഷ് ചെയ്തത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞാണ് ആദില പോയിട്ട് അനീഷിന്റെ മുതുകില് മുട്ടി ചുരുട്ടി ഇടിക്കുകയാണ് ചെയ്തത്, ഭയങ്കര ശബ്ദത്തോടു കൂടി. അത് കഴിഞ്ഞ് തെറിയും വിളിച്ചു എന്നാണ്. ഇത് നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇത് ജയിൽ നോമിനേഷനിൽ ഇത് വന്നു. വന്നതുകൊണ്ടാണ് രാവിലെ തൊട്ട് ഈ ഒരു സംഭവം നമ്മളെ കേൾപ്പിക്കുന്നത്. അതെ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ക്യൂട്ടായിട്ടും ഫ്രണ്ടായിട്ടും ഒന്നും അല്ല അനീഷിനോട് നിന്നത്, എനിക്ക് മനസ്സിൽ വിഷമമുള്ളത് കൊണ്ട് തന്നെയാണ് ചെയ്തതെന്നാണ് ആദില പറയുന്നത്. ജയിലിൽ പോയിട്ട് സോറി പറഞ്ഞോളാൻ നൂറ ആദിലയോട് പറയുകയാണ്. നിവിൻ ഇവിടെ നിവിന്റെ കട്ടുതിന്നൽ വളരെ ഓവറാണെന്ന് സാബുമാൻ പറയുന്നു. പിന്നെ ഞാനൊരു ചെറിയ തെറി വിളിച്ചതിന് എന്നെ ഈ വീടും നാട്ടുകാരും എല്ലാവരും കൂടെ ക്രൂശിച്ചു, അക്ബർ പറയാണ്. പക്ഷെ ഇവിടെ ബാക്കിയുള്ളവർ വിളിക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ലേ. അനു പറയുന്നത് ഞാനിവിടെ ക്വാളിറ്റി ചെക്കർ ഇൻസ്പെക്ടർ ആയിരുന്നു, ഞാൻ എൻ്റെ കടമയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ജയിൽ നോമിനേഷൻ നടന്നത്, ആരൊക്കെയാണ് അവസാനം ജയിലിൽ പോകാൻ പോകുന്നത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നമ്മളെ എനിക്ക് തോന്നുന്നു എനിക്ക് ആരും കമന്റ് ചെയ്തിട്ടില്ല, എനിക്കൊരു വിഷ്വലും വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കാണാത്തൊരു കാര്യമാണെന്ന് ജയിൽ നോമിനേഷനിൽ വന്നേക്കുന്നത്. എല്ലാവരും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. നമ്മൾ കണ്ടിട്ടില്ല, അവരവർ കാണിക്കാത്തതാണെന്ന് തോന്നുന്നു. അതൊരു ഫിസിക്കൽ അഗ്രഷൻ എന്തോ എനിക്കറിയില്ല, നമുക്കൊന്നും അറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല. ഇവർ പറഞ്ഞേക്കുന്നത് ഫിസിക്കൽ അഗ്രഷൻ എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്തായിരുന്നാലും അനീഷിന് ഇടി കിട്ടിയെന്നാണ് അറിയുന്നത് ആദിലയുടെ കയ്യിൽ നിന്ന്. പിന്നെ ഒരു തെറിയും കിട്ടിയിട്ടുണ്ട്. അത് വല്ലാത്തൊരു മോശം തെറിയാണെന്ന് കേൾക്കണു. ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, നമ്മളെ കാണിച്ചിട്ടുമില്ല. സോ ഇത് ലാലേട്ടൻ ചോദിക്കുമെന്ന് എനിക്കൊരു പിടിയും കാര്യം കാണിച്ചിട്ടില്ലല്ലോ, എന്തോ എനിക്കറിയില്ല. എന്തായാലും അതിലാണ് ആദിലേനെ ജയിൽ നോമിനേറ്റ് ചെയ്തേക്കണത് എല്ലാവരും. ഇവിടെ ഓൾറെഡി നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ ആദിലിനെ നോമിനേറ്റ് ചെയ്യത്തുള്ളൂ. കാര്യം ഓൾറെഡി ഫാൻ സോണിൽ കോൺടെസ്റ്റിൽ അനീഷാണ് വന്നേക്കുന്നത്. അപ്പൊ തന്നെ അനീഷിന് പുറത്തിച്ചിരി സപ്പോർട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയ ശേഷം നൂറ ഇവിടെ പക്കാ രീതിയിൽ ഗെയിം കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആദില വളരെ ഫേക്കേ അല്ല, ആദില ഭയങ്കര റിയലാണ്. റിയൽ ആയതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് അത് എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് പെട്ടെന്ന് അങ്ങനെ സ്നേഹം കാണിക്കാനൊന്നും പറ്റില്ല, എനിക്ക് അങ്ങനെ എൻ്റെ ഉള്ളിലെ ദേഷ്യം ഞാൻ കാണിക്കും എന്ന് ആദില പറയുന്നുണ്ട്. അപ്പം അത് ആരുടെയും കുറ്റം, ആദിലയുടെ കുറ്റമൊന്നുമല്ല. നമുക്കിപ്പം നമ്മൾ ഫേക്കായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇവിടെ അനീഷ് അനീഷ് ആദ്യം നോമിനേറ്റ് ചെയ്യാണ്, അനുവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ക്വാളിറ്റി കൺട്രോളർ വളരെ ലാഘവത്തോടെ കണ്ടു, ഒറ്റ കോയിൻ പോലും ചെയ്തില്ല. എങ്ങനെ ചെയ്യും? മുടിയുള്ള ഒരു ബോട്ടിലിൽ എങ്ങനെ നമ്മൾ കോയിനിൽ മുടിയുള്ള മുടിയുള്ള ജ്യൂസ് ആരെങ്കിലും അപ്രൂവ് ചെയ്യൂ? ഒരിക്കലും അപ്രൂവ് ചെയ്യില്ല. പിന്നെ അനു ഗെയിം കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അപ്രൂവ് ചെയ്തേനെ. അനു അവിടെ ഗെയിം ഒന്നും കളിച്ചില്ല, അനു ആ ക്യാരക്ടറാണ് ചെയ്തത്. അനു ബിഗ് ബോസിന്റെ ഗെയിം കളിച്ചിട്ടില്ല ഈ ആ ഒരു ടാസ്കിൽ. അടുത്തത് നിവിനെയാണ് അനീഷ് പറയുന്നത്. ഓറഞ്ച് ജ്യൂസ് കമ്പനി ഉടമ തറയെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് ഉരുണ്ടു, അത് ആദ്യമായിട്ടാണ്. ആ എന്നിട്ട് ഈ ലെമൺ ജ്യൂസ് ഉടമയായ അനീഷ് ഫുൾ ബോട്ടിൽ പൊട്ടിക്കുകയാണ് ചെയ്തത്. അതെന്താണ് അപ്പോഴ് അനീഷേ? ഏഹ് രണ്ട് കാലിൽ മന്തുള്ള ആൾ ഒരു കാലിൽ മന്തുള്ള ആളെ കളിയാക്കരുത്, മനസ്സിലായില്ലേ? അനീഷ് അതിന്റെ അപ്പുറം അവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിവിനെ അനുമോളെയാണ് അനീഷ് നോമിനേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഷാനവാസ് വന്നിട്ട് അനീഷിനെയും ആദിലേനെയും പറയുന്നുണ്ട്, ഇവർ തമ്മിൽ അനീഷ് പൊട്ടിച്ചു, ഇവർ തമ്മിലുള്ള വഴക്ക് ജയിലിൽ പോയിട്ട് സോർട്ടാവട്ടെ എന്ന് കണ്ടറിയാം. ബിന്നി ബിന്നി ഇവിടെ നിവീനെ നോമിനേറ്റ് ചെയ്യുന്നു, ജിസേനെ നോമിനേറ്റ് ചെയ്യുന്നു. തക്കാളി വഴക്കാണ് സംഭവം. ബിച്ചി എന്ന് പറഞ്ഞ വേർഡ് ജിസേൽ ഉപയോഗിച്ചു. ഈ ബിച്ചി എന്ന വേർഡ് എല്ലാവരും ഒരു രീതിയിൽ എടുക്കണമെന്നില്ല, വളരെ ഒഫൻസീവ് ആയിട്ടുള്ള വേർഡായിട്ട് എല്ലാവരും എടുക്കും. ഇപ്പൊ എന്നെയൊക്കെ വിളിച്ചാലും എനിക്ക് വിഷമം വരും, എനിക്ക് ഇഷ്ടപ്പെടില്ല ആ വേർഡ്. ആ വേർഡ് നമുക്ക് നല്ലൊരു വേർഡല്ല അത്. ജിസേൽ പറഞ്ഞത് അത് വെറുതെ എന്താണ് ദുഷ്ട എന്നോ എന്തോന്നാണ് അങ്ങനെ എന്തോ വേർഡ്, പക്ഷെ അങ്ങനെയല്ല, ആ വേർഡല്ല അത്. നിവിൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് കളിച്ചതെന്ന് പറഞ്ഞ് നിവിനെ നോമിനേറ്റ് ചെയ്യുന്നു. ജിഷിൻ വന്നിട്ട് ആദിലിനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് ജിഷിൻ പറയുന്നത് അനീഷിനെ നടുപുറം നോക്കിയിട്ട്, നടുവിലാണ് അടിച്ചത്, നടുപുറം നോക്കിയിട്ട് അടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു ഒച്ചയും കേട്ടു ആ അടിയിൽ എന്നാണ് ജിഷിനാണ് ആദ്യം ഈ സംഭവം എടുത്തിരുന്നത്. അത് കഴിഞ്ഞ് അനു അനുവിനെ ഇടുന്നുണ്ട്, ക്വാളിറ്റി ഇൻസ്പെക്ടർ ഇങ്ങനെ അല്ലെന്ന് പറഞ്ഞിട്ട്. ലക്ഷ്മി ഇവിടെ നോമിനേറ്റ് ചെയ്യുന്നത് അനീഷിനെയാണ്. ടാസ്ക് സംയമനം എല്ലാം കുളവാക്കി, സ്വന്തം ബോട്ട് മറ്റുള്ളവരെ ബോട്ടിൽ കളഞ്ഞു. ഒരു തവണ പറഞ്ഞ പറഞ്ഞാൽ മതി, എല്ലാ തവണയും പോയി പറയണ്ട, ഇറിറ്റേറ്റ് ചെയ്തു അനീഷ്. പിന്നെ ജിസേനെ നോമിനേറ്റ് ചെയ്യാണ്, അബ്യൂസീവ് ലാംഗ്വേജ് ഉപയോഗിച്ചു, പിന്നെ ഫുഡ് കൊടുത്തു എന്ന് ഫുഡ് കൊടുത്തു പക്ഷെ കണക്ക് പറയരുതെന്ന് പറഞ്ഞ്. ആദിൽ ഇവിടെ വന്നിട്ട് നിവീനെ നോമിനേറ്റ് ചെയ്യാണ്, ഓണറാണ് പക്ഷെ ചപ്പാത്തി കട്ടെടുത്ത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ടാസ്കിൻ്റെ ഇടയിൽ. പിന്നെ അനീഷിനെ കുപ്പി പൊട്ടിച്ചത്, പിന്നെ ഞാൻ മുതുകുപുറം നോക്കി നന്നായിട്ട് ഇടി ഇടിച്ചതല്ല, എന്നെ അനീഷേട്ടൻ ഉന്തി ഉന്തി എന്നാണ് ആര് പറയുന്നത്. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു, നൂറെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, എന്നോട് ഡെമോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നെ അനീഷേട്ടൻ ഉന്തി, ഞാനപ്പത്തേക്ക് ഒരു മൊട്ടം തെറി വിളിച്ചു, ഞാൻ അതിന് സോറി പറയാണ്. എന്നോട് ഒരു തവണ പറഞ്ഞാൽ മതി, ഒരുപാട് തവണ പറയണ്ട, ഞാനാണ് മണ്ടി, ഞാൻ ആ ട്രിഗറിൽ വീണുപോയി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ റിവ്യൂവിൽ പറഞ്ഞില്ലേ, അനീഷ് ട്രിഗർ ചെയ്തു, പുള്ളിക്കാരി വീണു, അത്രയേ ഉള്ളൂ. ആദില വീണു, അതിൽ ഞാനാണ് മണ്ടത്തി. അപ്പൊ അനീഷ് പറയാണ് ട്രിഗർ ചെയ്യാനോ, പിന്നെ ഒരു മണി ഒരു തവണയോ, ഞാൻ രണ്ട് മണിക്കൂറായിട്ട് കാത്തിരിക്കുകയാണ് ആദില വരാൻ വേണ്ടിയിട്ട് എന്നാണ് അനീഷ് പറയുന്നത്. എന്നെ പ്രവോക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് അനീഷ് പ്രവോക്ക് ചെയ്യാനോ ആദിലേനെയോ, എനിക്ക് വേറെ ആളില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനീഷ് നിവീനെ നോമിനേറ്റ് ചെയ്യുന്നു. അനു വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇറിറ്റേറ്റ് ചെയ്യുന്നതിലൊരു പരിധിയുണ്ട്, ശരിക്കും ഞാൻ ശരിക്കും വളരെ മോശമായി പോയി. പിന്നെ നിവിൻ ഒള്ളി ഫുഡും ഉറക്കവും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നൂറ നൂറ ഇവിടെ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു, അഗ്രസീവാണ്. പിന്നെ ചുറ്റുമുള്ളവരെ അഗ്രസീവായാൽ ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ നോക്കണം. അപ്പൊ അനീഷ് ചുറ്റുമുള്ള ആൾക്കൊന്നും പറ്റി പറ്റിയില്ലല്ലോ. അത് കഴിഞ്ഞ് ആദിലിനെ നോമിനേറ്റ് ചെയ്യുന്നു, ദേഷ്യമാണ് ഭയങ്കരമായിട്ട്. പിന്നെ വെസൽ ക്ലീനിങ്ങിന് മടിയാണെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ നോമിനേറ്റ്. ഈ ഇടിച്ച കാര്യം ഇടുന്നില്ല, ബുദ്ധിമതി. ജിസേല് ജിസേല് വന്നിട്ട് നിവിൻ ചോദിക്കാതെ ചപ്പാത്തി എടുത്ത് കഴിച്ചു, ചോറ് കഴിച്ചു, എനിക്കുണ്ടാക്കുന്നതൊക്കെ ചോറാണ് കഴിച്ചത്. വീണ്ടും പഴയ കാര്യങ്ങൾ. ജിസേലിന് ഈ ഫുഡിന്റെ കാര്യം മാത്രമേ ഉള്ളൂ പറയാൻ, ഒന്നുമില്ല പറയാൻ വേറെ. ചപ്പാത്തിയും ചോറും അനു ഉണ്ടാക്കി വെച്ചത് കഴിച്ചു. ഞാൻ തക്കാളി എടുത്ത് കഴിച്ചപ്പോൾ ബിന്നി എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ പിന്നെ ബിന്നി ഇവിടെ ലെമൺ ടീ ഉണ്ടാക്കി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ബിച്ചി എന്ന വേർഡ് ദുഷിപ്പ് മാത്രമാണ്, ഞാൻ വേറൊന്നും ഉപയോഗിച്ചില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ആദിലെ പറയും, ആ ഒരു ഒരുപാട് പ്രാവശ്യം ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, മുതുകിൽ ഇടി കൊടുത്തു അനീഷിൻ്റെ, അതുകൊണ്ട് ആദില. പിന്നെ ആദിലെ അനീഷിൻ്റെ വഴക്ക് വളരെ ക്യൂട്ടായിരുന്നു. അപ്പോൾ ആദില ക്യൂട്ടാ, ഞാൻ ക്യൂട്ടെന്നായിട്ടല്ല അടി കൂടിയത്, മനസ്സിലായില്ലേ? ആദില ഭയങ്കര റോ ആണ്, മനസ്സിലായില്ലേ? അതാണ് നെഗറ്റീവ് ആവുന്നത്. അടുത്ത കഴിഞ്ഞ ആര്യൻ, ആര്യനാണ് ആദില. ആദിലയുടെ കാര്യം, അതായത് ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ തന്നെ. ഫ്രണ്ട്ഷിപ്പാ എവിടെ അനീഷിനോടാ ആദില.
കൈയൊക്കെ വെച്ച് പൊക്കി ഇടിക്കുകയാണ് ചെയ്തത്. പിന്നെ അനു രണ്ട് ബോട്ടിൽ ഞാൻ വെച്ചു, അത് ഉത്തരവാദിത്തം അനുവിൻ്റെ ആയിരുന്നു. അനു അത് ക്വാളിറ്റി ഇൻസ്പെക്ടർ ആക്കിയിട്ട് കൂടി അനു അത് രണ്ട് ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചില്ല. പിന്നെ അക്ബർ വന്നിട്ട് അനീഷിനെ പറയുന്നു അലമ്പാക്കി അനീഷേട്ടൻ. അതുപോലെ ആദിലെ പറയുന്നു നിങ്ങളുടെ നാടകം കുറേ ദിവസമായി കാണുന്നു, ഞാനൊരു ചെറിയ തെറിവാക്ക് ഉപയോഗിച്ചതിന് ലോകം മൊത്തം എന്നെ പറഞ്ഞ് പറഞ്ഞു, പക്ഷേ ഇവിടെ ആദിലെ പറഞ്ഞിട്ട് ആരും ഒന്നും അനങ്ങണില്ല, അപ്പൊ അത് തെറ്റ് തന്നെയാണ്. പിന്നെ നിവിൻ ആഹാ Aneesh because property damage okay. പിന്നെ Adila physical aggression okay. Abhi Abhi വന്നിട്ട് പറയുന്നത് ജിസേലിനെയാണ്. ഇപ്പൊ ചപ്പാത്തിയും തക്കാളിയും ഇതൊക്കെ പറഞ്ഞ് ജോയിനോ ജെയിനോമിനേറ്റ് ചെയ്യാൻ നാണമില്ലേ, ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, വേറൊരു ടോപ്പിക്കും ഇല്ല. പിന്നെ ആദില റൂൾ ബ്രേക്ക് തെറി. അത് കഴിഞ്ഞിട്ട് സാബുമാൻ, നിവിൻ എന്തുവാണ് അവൻ കാണിക്കുന്നത്, എട്ട് ചപ്പാത്തി കഴിച്ചെന്നാണ് പറഞ്ഞേക്കണത്, that's my game ബേബേ. അപ്പൊ അതൊക്കെ വിശ്വസിച്ച നീ മണ്ടനാണ് എന്നൊക്കെ നിവിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഗെയിമാണെങ്കിലും ഇതാണ് എൻ്റെ ഗെയിം, ഞാൻ നിന്നെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നു. കോവയ്ക്ക് അരിയാൻ വേണ്ടി വന്ന് പകുതി കോവയ്ക്ക് തിന്നിട്ട് അവൻ പോയി. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തൊക്കെ കഴിക്കായിരുന്നു, അതൊക്കെ ഈ നിവിൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ നമുക്ക് മോഷ്ടിക്കാം, പക്ഷെ ഓവറാണ്. എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നുന്നു നിവിൻ്റെ ഈ മോഷണം, ഭയങ്കര ഓവർ. ഇത് മോഷണമൊന്നുമല്ല, ഇത് മോഷണമല്ല, എൻ്റർടൈൻമെൻറ്റും അല്ല, സത്യം. മറ്റുള്ളവരുടെ ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അത് വളരെ തെറ്റാണ്. എല്ലാവർക്കും വിശപ്പൊക്കെ ഉണ്ടാവും. പിന്നെ അനീഷ് ഏട്ടൻ ഗുണ്ടായിസം കാണിച്ചു, അനീഷ് അവിടെ ഓവർ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഒനിയിൽ അനീഷിനെ പറയുന്നു ടാസ്ക് കുളമാക്കി, ആദിലിനെ പറയുന്നു. ഇനി ആദിലയും അനീഷും ഒമ്പത് വോട്ടോട് കൂടി ജയിലിലേക്ക് പോവുകയാണ്. ഇനി ബാക്കിയൊക്കെ കണ്ടറിയാം ആ ജയിലിനകത്ത്. അപ്പോൾ ഇവിടെ നൂറ കൊണ്ടുപോയിട്ട് ദൈവമേ ഫാൻസോണിൽ അനീഷിന് വോട്ട് കൂടുതലാണ്. നൂറ നീ സോറി പറയണം കേട്ടോ, അയാൾക്ക് വേദനയുണ്ടെങ്കിൽ. പിന്നെ അപ്പോൾ ആദില ഞാൻ നഴ്സറിയിലാക്കിയാണ് പോണത്, പിന്നെ അടങ്ങൊതുങ്ങി ഇരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി വീഡിയോയിലൂടെ പറയാം. ഇവിടെ വേറൊരു അതിഥികളൊക്കെ വന്നു, അതിനെക്കുറിച്ചൊക്കെ പറയണ്ടേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.